നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നാനൂറ് സീറ്റ് ലക്ഷ്യവുമായി രാജ്യത്തെങ്ങും തിരക്കിട്ടുള്ള പ്രചരണങ്ങളും വോട്ടു തേടലുമൊക്കെ കടുപ്പിച്ചിരിക്കുകയാണ് ബി ജെ പി. ഒരു സ്ഥലമോ ആളുകളെയോ പോലും ഒഴിവാക്കാതെ സ്ഥാനാർത്ഥികൾ പ്രചരണം നടത്തുകയാണ്. പല വാഗ്ദാനങ്ങൾ നൽകിയാണ് ഇത്തവണ ബി ജെ പി രംഗത്തുള്ളത്. എല്ലാ ഭാഗത്തു നിന്നും പിന്തുണ ലഭിക്കുമെന്ന് വിചാരിച്ച ബി ജെ പിക്ക് പക്ഷേ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടതാണ് പഞ്ചാബിലെ മൂന്ന് ഗ്രാമങ്ങൾ ബി ജെ പിക്ക് ഊരുവിലക്ക് നൽകിയത്. കർഷക പ്രക്ഷോഭങ്ങളൊക്കെ കണക്കിലെടുത്താണ് ബി ജെ പി നേതാക്കൾ ആരും വോട്ട് വേണമെന്നാവശ്യപ്പെട്ട് ഗ്രാമങ്ങളിലേക്ക് കടക്കരുതെന്ന് പോസ്റ്ററുകളും ബാനറുകളും വെച്ച് ഗ്രാമവാസികൾ പ്രതിഷേധിച്ചത്. രണ്ടാം കർഷക സമരത്തിലും കർഷകർക്ക് വേണ്ട ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാതെ മുന്നോട്ടു പോകുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നത്. ഇതിനെതിരെയായിരുന്നു പഞ്ചാബിലെ കർഷകർ ഉൾപ്പെടെയുള്ള ജനങ്ങളുടെ പ്രതിഷേധം. എന്നാൽ ഇപ്പോഴിതാ സമാനമായ രീതിയിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ജനങ്ങളുടെ ഭാഗത്തു നിന്നും കടുത്ത പ്രതിഷേധമാണ് നേരിടേണ്ടി വന്നത്. മഹാരാഷ്ട്രയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും എം പിയുമായ സുനിൽ മെണ്ടേക്കാണ് ജനങ്ങളുടെ പ്രതിഷേധം നേരിടേണ്ടി വന്നത്. ഗോണ്ടിയ ഭണ്ഡാര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ബി ജെ പിക്ക് വേണ്ടി ഇക്കുറിയും സുനിൽ മൊണ്ടെ തന്നെയാണ് തിരഞ്ഞെടുപ്പ് രംഗത്തുള്ളത്. അർജുനി മോർഗാവ് താലൂക്കിലെ ബോൾഡെ കരാടിൽ സുനിൽ മൊണ്ടെ പ്രചരണത്തിനെത്തിയപ്പോൾ ആയിരുന്നു കടുത്ത പ്രതിഷേധം നേരിട്ടത്. കഴിഞ്ഞ തവണ കർഷകർക്ക് പന്ത്രണ്ട് മണിക്കൂർ വൈദ്യുതി നൽകുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ അത് ഇതുവരെ നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഈ വിഷയം ചൂണ്ടിക്കാണിച്ചാണ് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നേരെ പ്രാദേശിക കർഷകർ പ്രതിഷേധവുമായി എത്തിയത്. കർഷകർ വൻ കോലാഹലം സൃഷ്ടിക്കുകയും സുനിൽ മോണ്ടെയെ പ്രചരണത്തിൽ നിന്ന് അക്ഷരാർത്ഥത്തിൽ തടയുകയും ചെയ്തു. അതിനാൽ അദ്ദേഹത്തിന്റെ ഒരു പ്രചരണ യോഗവും നടത്താതെ ഗ്രാമത്തിൽ നിന്ന് മടങ്ങേണ്ടിയും വന്നു. അർജുന മോർഗാവ് താലൂക്ക് കർഷകരുടെ തന്നെ താലൂക്കായതിനാൽ ജലസേചനത്തോടൊപ്പം വൈദ്യുതി സൗകര്യവും ഇവിടെ അത്യാവശ്യമാണ്. ഈ പ്രശ്നങ്ങൾ കഴിഞ്ഞ തവണ കർഷകർ ആരാഞ്ഞപ്പോൾ അത് നടപ്പിലാക്കും എന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ വാഗ്ദാനം. പന്ത്രണ്ട് മണിക്കൂറിന് പകരം എട്ട് മണിക്കൂർ മാത്രമാണ് വൈദ്യുതി ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഈ സമയം കൊണ്ട് കർഷകർക്ക് വയലിൽ വെള്ളം നനയ്ക്കുവാനോ വിളവെടുക്കുവാനോ സാധിക്കില്ല. ഇതിനെതിരെയാണ് പ്രദേശത്തെ കർഷകർ രോഷാകുലരായി ബി ജെ പി സ്ഥാനാർത്ഥിയെ തടഞ്ഞത്. ബി ജെ പി സഖ്യ സർക്കാരാണ് മഹാരാഷ്ട്ര ഭരിക്കുന്നത്. അതിനാൽ തന്നെ ഒട്ടേറെ വാഗ്ദാനങ്ങളാണ് സുനിൽ ഇവിടെ നൽകിയത്. എന്നാൽ അഞ്ച് വർഷം കഴിഞ്ഞിട്ടും വാഗ്ദാനങ്ങളൊന്നും നടപ്പാക്കാത്തതിനാലാണ് ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചോദിച്ച് വരേണ്ട എന്ന നിലപാടിൽ കർഷകരും നാട്ടുകാരും തീരുമാനമെടുത്തത്. ചുരുക്കി പറഞ്ഞാൽ അടുത്ത വാഗ്ദാനവുമായി എത്തിയ ബി ജെ പി സ്ഥാനാർത്ഥിയെ നാട്ടുകാർ കൂട്ടത്തോടെ ഓടിച്ചുവിട്ടു എന്ന് ചുരുക്കം.